നമസ്കാരം. കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ വളർത്തിയതിൽ മുൻനിരയിലുള്ള ഭീകരവാദിയാണ് തടിയന്റെ വിട നസീർ. തീവ്രവാദ കേസിൽ ബംഗളൂർ പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്ന നസീർ പുറംലോകം കണ്ടിട്ട് കാലം കുറച്ചായി. നീണ്ട കാലങ്ങളായി ജയിലിൽ കഴിയുന്ന നസീറിന് ജയിലിലും പരമസുഖമാണ് കാര്യങ്ങളെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ ജയിലിൽ ഉപയോഗിക്കാൻ നസീറിന് സാധിച്ചു. ഇതിന് ഒത്താശ ചെയ്തവരിൽ 3 പേരെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. തടവുകാർക്ക് വഴിവിട്ട സഹായം നൽകിയെന്ന തിരിച്ചറിവിലാണ് ബംഗളൂരു ജയിലിലെ 3 പേരെ NIA arrest ചെയ്തത്. കർണാടകയിലെ 2 ജില്ലകളിലായി നടത്തിയ തിരച്ചിലിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. തടിയന്റെ വിട നസീറിന്റെ നേതൃത്വത്തിൽ ജയിലിൽ തടവുകാർക്കിടയിൽ മതതീവ്രവാദം വളർത്താൻ ശ്രമം നടക്കുന്നുവെന്നാണ് NIAയുടെ കണ്ടെത്തൽ. ജയിലിലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ നാഗരാജ്, ASI Chand Pasha, തീവ്രവാദ കേസിൽ ഒളിവിൽ പോയ ജുനൈദ് അഹമ്മദിന്റെ മാതാവ് അനീസ് ഫാത്തിമ എന്നിവരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായ പ്രതികളുടെ വീടുകളിൽ നടത്തിയ പരിശോധനയിൽ വിവിധ ഡിജിറ്റൽ ഉപകരണങ്ങൾ, പണം, സ്വർണം, രേഖകൾ എന്നിവ പിടിച്ചെടുത്തു. തടിയന്റെ വിട നസീർ ഉൾപ്പെടെയുള്ള ജയിൽ തടവുകാർക്ക് ഉപയോഗിക്കുന്നതിനായി നാഗരാജ് മൊബൈൽ ഫോണുകൾ ഒളിച്ചു കടത്തിയിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തി. നസീറിനെ വിവിധ കോടതികളിലേക്ക് എത്തിക്കുന്നതിന്റെ വിവരങ്ങൾ കൈമാറിയതിനാണ് NIA ASI arrest ചെയ്തത്. നസീറിന് പിന്നിൽ തീവ്രവാദ ബന്ധമുള്ള നിരവധി പേർ പുറത്തുണ്ട്. ഇവരിൽ നിന്നും ചാന്ദ് പാഷ പണം കൈപ്പറ്റിയിട്ടുണ്ടാകാമെന്നാണ് കണക്കുകൂട്ടൽ. സിറ്റി ആംഡ് റിസർവിലെ ASI ആണ് ചാന്ദ് പാഷ. തടിയന്റെ വിട നസീറിന് വിവരങ്ങൾ കൈമാറുകയും ജയിലിൽ പണം എത്തിച്ച് നൽകുകയും ചെയ്തുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അനീസ് ഫാത്തിമയെ അറസ്റ്റ് ചെയ്തത്. 2023 പരപ്പന സെൻട്രൽ ജയിലുമായി കേന്ദ്രീകരിച്ച് ലഷ്കർ ഇ തോയ്ബയുടെ സ്ലീപ്പർ സെൽ നഗരത്തിൽ വിവിധ ഇടങ്ങളിൽ സ്ഫോടനം നടത്തുമെന്ന് പോലീസ് കണ്ടെത്തി. തടിയന്റെ വിട നസീറിന്റെ നേതൃത്വത്തിലായിരുന്നു ഇതെന്നും കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ 8 പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഈ കേസ് ഇപ്പോൾ NIAയുടെ അന്വേഷണത്തിലാണ്. ബംഗളൂരിലും കോലാറിലും ഉൾപ്പെടെ 5 ഇടങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് 3 പേരെ അറസ്റ്റ് ചെയ്തത്. കേസിൽ മറ്റ് പ്രതികൾക്കായി അന്വേഷണം നടക്കുകയാണെന്ന് NIA വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്. നിരവധി തീവ്രവാദ കേസുകളിലെ പ്രതിയും വിചാരണ പൂർത്തിയായ കേസുകളിൽ കുറ്റവാളിയെന്ന് കണ്ടെത്തി ഇപ്പോൾ തടവിൽ കഴിയുന്ന കണ്ണൂർ സ്വദേശിയായ തടിയന്റെ വിട നസീർ അഥവാ ഉമ്മർ ഹാജി എന്നറിയപ്പെടുന്ന തടിയന്റെ വിട നസീറിനെയാണ് NIA അടുത്ത കേസും ചുമത്തി അറസ്റ്റ് ചെയ്തത്. കാശ്മീർ റിക്രൂട്ട്മെന്റ് കേസ്, അതോടൊപ്പം 2008 ബംഗളൂർ സ്ഫോടന പരമ്പര കേസ്, EK Nayanar വധശ്രമ കേസ്, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിക്കാനായി നടത്തിയ കാച്ചപ്പള്ളി ജ്വല്ലറി കവർച്ച, കോഴിക്കോട് ഇരട്ട സ്ഫോടന കേസ്, അബ്ദുൽ നാസർ മദനിയുടെ മോചനം ആവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാരിന്റെ ബസ് കളമശ്ശേരിയിൽ കത്തിച്ച കേസ് തുടങ്ങിയവയാണ് തടിയന്റെ വിട നസീർ ഉൾപ്പെടെ പ്രധാന കേസുകൾ.
പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടന ലഷ്കർ ഇ തോയ്ബയുടെ ദക്ഷിണേന്ത്യൻ കമാൻഡറാണ് ഇയാളെന്നും പറയപ്പെടുന്നുണ്ട്. മുൻ PDP പ്രവർത്തകനും കണ്ണൂർ ഏരിയ ഭാരവാഹിയുമായിരുന്നു. കേരളത്തിൽ നിന്നും മുസ്ലിം തീവ്രവാദികളെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കുകയും അവർ കാശ്മീരിൽ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ സുരക്ഷാ സൈനികരുടെ വെടിയേറ്റു മരിക്കുകയും ചെയ്ത സംഭവത്തിൽ കോടതി ഇയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ജീവപര്യന്തം ശിക്ഷിക്കുകയും ചെയ്തു. നസീർ തന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് അബ്ദുൽ നാസർ മദനി 1989 ആരംഭിച്ച ഇസ്ലാമിക് സേവാ സംഘിലൂടെയാണ്. ISI നിരോധിക്കപ്പെട്ടതോടെ PDPയുടെ പ്രവർത്തകനായി മാറി. കോയമ്പത്തൂർ സ്ഫോടന പരമ്പരയെ തുടർന്ന് മദനി അറസ്റ്റിലായതോടെ നസീർ സ്വന്തം നിലയ്ക്ക് പ്രവർത്തനം തുടങ്ങി. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന EK നയനാരെ വധിക്കാനുള്ള ഗൂഢാലോചന പുറത്തായതിനെ തുടർന്ന് അറസ്റ്റിലായെങ്കിലും പുറത്തിറങ്ങി. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണമുണ്ടാക്കാൻ 2002 ജൂൺ 20-ന് എറണാകുളം കിഴക്കമ്പലത്തെ കാച്ചാപ്പള്ളി ജ്വല്ലറി ഉടമയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് 2.5 കിലോ സ്വർണം മോഷ്ടിച്ചു. ഈ കേസിൽ നസീർ കുറ്റസമ്മതം നടത്തി. തടവിലായിരുന്ന മദനിയെ മോചിപ്പിക്കുന്നതിനായി തമിഴ്നാട് സർക്കാരിന്റെ എറണാകുളത്ത് നിന്നും പുറപ്പെട്ട ബസ് 2025 സെപ്റ്റംബർ 9-ന് തട്ടിയെടുത്ത് യാത്രക്കാരെ പുറത്തിറക്കി കളമശ്ശേരിയിൽ വച്ച് തീ വച്ച് നശിപ്പിച്ച കേസിലും സൂത്രധാരനും ഒന്നാം പ്രതിയുമാണ്. 2026 മാർച്ച് 3-ന് കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിലും അതോടൊപ്പം തന്നെ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിലുമായി നടന്ന ബോംബ് സ്ഫോടന കേസിൽ കോടതി ഇയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ജീവപര്യന്തം ശിക്ഷിച്ചെങ്കിലും പിന്നീട് വെറുതെ വിട്ടു. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.